Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് പോത്തുണ്ട് കേട്ടോ. അപ്പോൾ ആ പോത്തിനെ വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ അറ്റിങ്ങളെ ഒന്ന് സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്.
ഏത്?
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഓടുവോ? കിക്കിടുവോ? കിക്കിടുവോ? ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചതറിയാ. ഒന്ന് ചിരിച്ചേ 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 ചിരിച്ചേ. ഇല്ലല്ല, ഓടണവരുടെ നിർത്തിക്കണു.
ഏ ബാക്കി കഴിഞ്ഞാ
ഉം ഇയാൾ ഓടുന്ന ആള് ഇയാളെ വന്നിണ്. ആടാ, ഈ ചെന്നാണ് പ്രശ്നം. ഇത് ഉയരണ്ടേ, ഇതൊരു കാണാൻ ഫീലിംഗ് ആണ് ആള്.
ഇത് ഇത് സാധനം ഈ സാധനം ഇത്രയും വരണ്ട്.
ചിരിച്ചേ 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 ചിരിക്കേ. ഗൈസ്, ഇതിന്റെ പേരാണ് നമ്മളെ അബ് അബ്. അതിനെ പ്രത്യേകിച്ച് മാറ്റുന്നില്ല.
അബോനി നമുക്കിത് നേരത്തെ കണ്ട പോലത്തെ പോത്തുകളെ പോലെ ആക്കിയെടുക്കണം. മേടിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ.
നിങ്ങള് ഒരെണ്ണത്തിൽ കുറവ് ഒരെണ്ണത്തിൽ കൂടുതലാക്കാൻ പാടില്ല. ഹൈ, അവിടെ കിടന്ന് വെളുത്ത ബരമഞ്ചാരം നോക്കിയേ. ഇയാള് വിടലാ, ഇയാള് തപ്പോടാ. ആ തപ്പ് തപ്പി തപ്പിട്ട് കിട്ടണി മാത്രമേ കുടിക്കുള്ളൂ ആളല്ലേ, കുടിക്കുന്നില്ല. അതിന് ഇയാള് വെച്ചെടുത്താ മതി,
അത് കഴിഞ്ഞ്
കഴിഞ്ഞിണ്ടാവും. ഉണ്ടാ കഴിഞ്ഞടാ? ഏ കഴിഞ്ഞ കഴിഞ്ഞ കുടിച്ചോ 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 കുടിച്ചോ.
ഇത് നല്ല തൂമുണ്ട്.
ഏ
ഇത് നല്ല തൂ
നമ്മൾ ഈ രണ്ട് പോത്തല മേടിക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കാരണം അങ്ങനെ പേരൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
ഉം ഫില്ലായിട്ടുണ്ട്.
മറ്റേ ചെറുതിനെ മേടിച്ചപ്പോൾ അതിനൊരു കൗതുകം തോന്നിയിട്ട് ഇത് അബൂന്ന് പേരിട്ടാണ്.
ഇയാൾക്ക് ഫില്ലിങ് കുറവാണ്ടാ?
അപ്പോൾ ഇതിന് നമുക്ക് പേരിടണമെന്നുണ്ട്.
ഈ പ്രായം കൊടുക്കണ്ടേ നമ്മളെ?
അപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർ ഇഷ്ടമുള്ള പേര് പറയണം കേട്ടോ.
അല്ലല്ല, ഇത്ര കുറവാ കൂടുതലാ?
ഇത് കുറവായിരുന്നു.
കൂടുതലാണ്, ഇത് കുറവാ.
ഞമ്മ മേടിച്ച കൂടുതലായിരുന്നു മേടിക്കുമ്പോ
ഔ
അത്രല്ല, ഒമ്പത് എട്ട് മാസം നോക്കിയില്ലേ?
മേടിക്കുമ്പോ
എട്ട് മാസമൊന്നുമില്ല.
ഓലക്കാണ് മൂന്ന്
ഇല്ലേ ചക്കര?
കൊമ്പേറ്റ് ചാണം കുത്തിക്കണ,
അത് വലിയ നായങ്ങ തന്നെയാണ്,
എങ്ങനെ എങ്ങനെ എങ്ങനെ
വലിയ കന്നായങ്ങ തന്നെയാണ്.
കൊമ്പേറ്റ് ചാണം കുത്തിക്കണോക്കടാ.
ചാണം കുത്തേ?
എടാ ചാണകം ഇരിക്കണോക്ക്,
ചാണം കൊണ്ടേ അത് നിരത്ത് വരുതാണ് കൊമ്പ്.
കൊമ്പ് ചാണകം.
അത് ശരി. കഴിഞ്ഞാ ആ വെടുപ്പാക്കും മറ്റാള് കണ്ടാ.
പെട്ടെന്ന് കഴിയും.
ഇയാള് തരികിട, ഇയാള് കഴമ്പ് ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ തിന്നുള്ളൂണ്ടാ. ഇപ്പളും അപ്പളും എവിടുന്നാ നോക്കിയിട്ട് എന്തിനാന്നറിയോ? തപ്പേണ്ട, എന്തേലും കിട്ടുമെന്നുള്ള അറിയണ്ടേ, അതിന് വേണ്ടിട്ട്. ഉം, അതാ ഞാനിവനെ അപ്പ- അവ- അപ്പുറത്തെ പാടത്ത് തീറ്റ കൊടുക്കുമ്പോ മനസ്സിലാക്കി ഇവന്റെ കളി എന്താന്നുള്ളത്.
അപ്പോൾ ഗായ്സ്, നമ്മൾ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.